കുവൈറ്റിൽ മരിച്ച പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ്റെ മൃതദേഹം ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും നാട്ടിലെത്തിച്ചു. മരണത്തിന് ഏതാനും ദിവസം മുമ്പ് സ്റ്റെഫിൻ കീബോർഡിൽ വായിക്കുന്ന ദൃശ്യങ്ങൾ കുവൈറ്റിലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. കുവൈറ്റിൽ വെച്ച് സ്റ്റെഫിൻ കീബോർഡ് വായിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായത്. പ്രത്യാശ നിർഭരമായ ഗാനം വായിച്ച് അധികം വൈകാതെയാണ് സ്റ്റെഫിൻ്റെ അന്ത്യം. ഇന്നുച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്നും എത്തിച്ച സ്റ്റെഫിൻ്റെ മൃതദേഹം കോട്ടയം മന്ദിരം ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപമുള്ള ഭവനത്തിൽ എത്തിക്കുന്ന മൃതദേഹം എം ജി എം ഹൈസ്കൂളിന് സമീപം സ്റ്റെഫിൻ പുതുതായി നിർമ്മിച്ച വീട്ടിൽ അല്പസമയം വയ്ക്കും. പാമ്പാടി സിംഹാസനപ്പള്ളിയുടെ എം ജി എം സ്കൂളിന് സമീപം പേരാറൂരിലെ ഓഡിറ്റോറിയത്തിലായിരിക്കും പൊതുദർശനം. ക്രമീകരണങ്ങളിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം.
സീയോൻ നഗരിയിൽ പോകുന്നു ഞാൻ, വിശ്വാസ ജീവിത പാടകിൽ ഞാൻ. സീയോൻ നഗരിയിൽ പോകുന്നു ഞാൻ, വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.